അപ്പൊ നമുക്കിതിൽ കുറച്ച് വെള്ളം. Hi guys, welcome back to the channel. അപ്പൊ ഇന്ന് ഞാൻ ഒറ്റക്കാണ് വന്നത്.
ഓള് പേടിച്ചു
ഇവിടുത്തെ ഇമ്മനെ ഞാനൊരു പണി ഏൽപ്പിച്ചിട്ടുണ്ട്, യാരൊക്കെ ഫുഡ് കൊടുക്കാനുള്ള. യൂഷ്വലി ഞാൻ തന്നെയാണ് ചെയ്യാറ്, പക്ഷെ ഇന്ന് എനിക്കൊരു പണിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യണത്, ചെയ്യിപ്പിക്കണത്. മമ്മിക്ക് അറിയില്ലേ, ഞാൻ മമ്മിയായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
ഓ സൂപ്പർ.
അടി കിട്ടോ?
അതാണ് പേടി എനിക്ക്.
ഇമ്മ എന്നോട് പറയും എൻ്റെ ഐഡിയ കിട്ടുമ്പോ വാതിലും ജനലൊക്കെ വല്ലോ പൂട്ടി വെച്ചാള് നാട്ടാരറിഞ്ഞിട്ട് ഇവിടെ സീനാക്കണ്ട. അതെ ഗൈസ്, ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് വേറൊന്നുമല്ല, ഞാൻ ഞാൻ ഫസിക്കാക്ക് കിടിലം പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്.
രാമു
ചെറിയ പ്രാങ്ക് ഒന്നുമല്ല ഇത്. പ്രാങ്ക് എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. This may be prank or revenge, because ഫസിക്കാക്ക കുറച്ച് ദിവസമായി എന്നോട് തെറ്റിയിട്ട്. എന്ന് ഞാൻ ഫസ്കാക്കനോട് കച്ചറുണ്ടാക്കിയ സമയത്ത് ഫസ്കാക്കനെ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ച്. അതിപ്പോ ഒരു തെറ്റാണോ ചോദിച്ചാൽ തെറ്റൊക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഫസ്കാക്ക മിണ്ടണില്ല, രണ്ട് മൂന്നാമത്തെ ദിവസമാണ്. കാരണം എന്താ അറിയോ, യാരെന്നെ നോക്കേണ്ടി വരുമല്ലോ. ഇതിപ്പോ ഫസ്കാക്കില്ലേ, യാരെന്നെയും നോക്കണ്ട, ഒന്നും നോക്കണ്ട, അവിടെ ഇരുന്ന് ഫോണിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് അല്ലെങ്കിൽ ടി വി കാണാം, അല്ലെങ്കിൽ സിനിമ കാണാൻ പോവുക. എന്താ നല്ല സുഖമായിക്കണ്, എന്നോട് മുണ്ട് വേണ്ട. ഫസ്കാക്കൻ്റെ എല്ലാ പരിപാടികളും നടക്കുന്നുണ്ട് അല്ലേ അമ്മ?
ഉം.
ഫസ്കാക്ക ഇപ്പൊ ഒന്നും ചെയ്യണില്ലല്ലോ. ഏ
ഇല്ല.
ഫസിക്കാക്ക് ഇപ്പൊ ഫുള്ള് തട്ടിപ്പില് ഒരു കാര്യം ചെയ്യാതെ യാരെയും ഇനി ഒന്നും നോക്കാണ്ട് ഫസിക്കാക്ക ഇവിടെ ഇങ്ങനെ എൻജോയ് ചെയ്യോ ചെയ്തോണ്ട് നിൽക്കുകയാണ്. പിന്നെ എന്നോട് അറിയാം, പിന്നെ എന്നെ തെറ്റിയാ പിന്നെ വീഡിയോ എടുക്കൂലേ. ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ട് ഗൈസ്, നമ്മൾ വീഡിയോ എടുക്കാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ തെറ്റിയ ദിവസങ്ങളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ ഒന്ന് പിടിയിടാ ഞാൻ. അപ്പൊ ഫസിക്കാക്കനെ അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. ഫസിക്കാക്ക് ഇന്നാള് എനിക്ക് കുറേ പ്രാങ്കുകൾ ചെല്ലുന്നുണ്ട്, അപ്പൊ അതിന് തിരിച്ചിട്ട് പ്രാങ്ക് കൊടുക്കണം. ഫസിക്കാക്ക് എണീച്ചിരിക്കുകയാണെങ്കിൽ എന്താ ചെയ്യാ, എന്തോ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു. Let's go inside. അപ്പൊ ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് എന്താ വെച്ചാല്, ഫ്രിഡ്ജ് തുറക്കുന്നു. ഐസ് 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 എന്തിനാണ്? അപ്പൊ ഈ ഐസ് എടുത്തിട്ട് നമുക്ക് ഈ ഐസ് നമുക്ക് തട്ടിയിടാം. ഇനി എന്റെ മിക്കവാറും അന്ത്യം നിങ്ങൾ കാണാൻ മതിയോ, because ഇന്ന് നല്ല മൂഡിലാണെങ്കിൽ പിന്നെയും ഫസ്കാക്ക സഹിച്ചേനെ. ഇന്ന് ഫസ്കാക്ക is terror mood. പക്ഷെ എനിക്കതൊരു പ്രശ്നമല്ല, എനിക്ക് ഫസിനൊരു പേടിയുള്ള ഒരു സാധനമില്ല. പിന്നെ വേണമെങ്കിൽ ഫസി പേടിച്ചോട്ടെ, അല്ലാതെ ഇപ്പൊ എന്ത് പറയാലോ. ഇതൊക്കെ ഒരു കോമഡി ആയിട്ട് ഇരുന്നാ പോരെ. അല്ല പിന്നെ ഇനി ഞാൻ നിറച്ച് വെള്ളം നിറച്ചിട്ട് ഫസിക്കാക്കിന്റെ തലയിലിവിടെ വരാം.
ഇത് പൊളിക്കും ഗൈസ്. രാവിലെ എണീച്ച് നിൽക്കണ ഒരാളെ മുഖത്ത് എണീക്കാതെ അവിടെ ഇങ്ങനെ ഫോണിൽ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ ഉറങ്ങണ ആൾക്കൂടെ തലേന്റെ മുകളിലൂടെ വെള്ളം പാറാ. It's amazing guys. നമുക്കിതൊന്ന് സെറ്റാക്കാം. അപ്പൊ നമുക്കിതിൽ കുറച്ച് വെള്ളം നിറക്കണം. ഇതൊക്കെ മതിയില്ലേ? ബെഡ് മൊത്തമായിട്ട് മുങ്ങണ്ട, ചെറുതായിട്ട് മുങ്ങിയാ മതി. ഇത് പോരെ ഒരാളെ തല നനയാനും ബെഡ് മുങ്ങാനും മതി. ആ മതി. അര ബക്കറ്റെങ്കിൽ അര ബക്കറ്റ്. ഇവിടെ ബക്കറ്റ് ഇവിടെ സെറ്റാണ്. നമുക്കിതൊന്ന് കൊണ്ടുപോകാം. ഇത് എല്ലാവരും ലൈക്ക് ചെയ്യുക. നിന്റെ ജീവൻ വെച്ചിട്ടുള്ള കളിയാണ് ഗൈസ്. എനിക്ക് നല്ല പേടിയുണ്ട്, because ഉണർന്നിരിക്കുന്ന ആളാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും this is my revenge guys. നമുക്ക് ഫസ്റ്റ് തലേ കൂടെ പാരും അല്ല. പിന്നെ മമ്മി പറയുന്നുണ്ട് വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട മോളേന്ന്. നമുക്ക് എന്നാലും പോയോക്കാം, വേറിനോടത്ത് വെച്ച് കാണാം. അല്ല പിന്നെ പിന്നെ ബസ്സിനെ പഠിച്ച് നിൽക്കാണ്. I am brave girl, I am brave. Okay, പണി പാളി ഗൈസ്. ഫസിക ഉറങ്ങിയിട്ടില്ല, ന്യൂസ് കാണാണ്. ഇനിയിപ്പോൾ എങ്ങനെ സെറ്റ് ചെയ്യുക ഒരു ഐഡിയ ഇല്ലല്ലോ. എന്തെങ്കിലും കണ്ടാ let's go.
എന്ത് കാട്ടിന് കറണ്ടാണ് ഓഫാക്ക്. അതിലെടുക്ക്. എന്താ കാട്ടണത്? എന്താ?
എന്നോ?
അവിടെ ഫുള്ള് കറണ്ടിന്റെ മുകളിലൂടെയാണ് വെള്ളമായത്. ഓ my goodness, escape ആയിട്ടില്ല, ബാക്കി പിന്നെ കേൾക്കാം. എന്തായാലും നമുക്ക് അവിടെ തന്നെ നിന്ന് നോക്കാം. തുറക്കേ തുറക്കേ വാസി. രാവിലത്തെ കുളി കഴിഞ്ഞില്ല വാസ്കാക്ക? Three G three G. എന്താ മോനെ ഇവിടെ എന്താ വെള്ളം കളിക്കുള്ള വെള്ളം ഉണ്ടല്ലോ. ഓ my God, ഇതിന്റെ മുകളിൽ കൂടെ ഞാൻ പറഞ്ഞത്. This gonna be hell. ഇത് ഭയങ്കര ഒരു സീനായി പോയല്ലോ. ഇനി ഇതെങ്ങനെ നന്നാക്കും? ഇത് പ്രാങ്ക് എന്നല്ല മണം പറയണ്ടേ, ഇത് എനിക്ക് കിട്ടിയ പണി എന്നാണ് ഇതിന് പറയണ്ടേ. ഇനി ഇത് ഫുള്ള് ഞാൻ തന്നെ നന്നാക്കണ്ടേ? സീനായിട്ട് ആ ബാറ്റ് വരെ മുങ്ങിണ്. അവിടുത്തെ എക്സ്റ്റൻഷൻ കോഡ് അതടക്കം വെള്ളത്തിലാ. ഭാഗ്യത്തിന് കണ്ടുപിടിച്ചില്ല. ഇതൊക്കെ അത് നന്നാക്കാം. പ്രാങ്ക് അല്ല ആയതെന്നാ തോന്നണേ. ഇത് എനിക്കിട്ടുള്ള പണിയായെന്നാ തോന്നണേ. ഫസിക്കാക്കാണെങ്കിൽ ഒരു അക്ഷരം മുണ്ടാണ്ട് വാതിൽ കുറ്റിട്ട് പോവുകയും ചെയ്തു. ആ എന്താ ഇപ്പൊ ചെയ്യ, ഒന്ന് നന്നാക്കട്ടെ. ഫസി ഫസി
എന്താണ്?
ഇത് പ്രാങ്കായിരുന്നു.
ആ ശരി, പോയിക്കോ.
അയ്യോ എന്താ മോനെ, ഓ പ്രാങ്കൊന്നും തരാത്തായി.
ആ അങ്ങോട്ട് പോയിക്കോ.
എന്താണ് ഇതിന് വലിയ പിന്നെ പിന്നെ ഉണർന്ന് നിൽക്കുമ്പോഴാണോ തലയിൽ കൂടെ വെള്ളം ഒഴിക്കുക?
എന്താ ഉറങ്ങുമ്പോഴാണോ വന്ന് ഇതാക്കണേ?
ആൾക്കാർക്ക് ബോധമില്ലാത്ത സമയത്തല്ലേ നമ്മൾ ചെയ്യാ. നമ്മൾ ഇതിന് മുന്നേ ഞാൻ ഫസ്റ്റ് കാര്യം ചെയ്തണല്ലോ.
അവിടെ പോയി റെഡി ആക്കി കേട്ടോ. അവിടെ ഫുള്ള് ഞാൻ ഹെൽപ്പ് ചെയ്യില്ല, ഞാൻ ഹെൽപ്പ് ചെയ്യില്ല.
ആ എനിക്ക് ഒറ്റയ്ക്ക് ആയാലും എന്നെ ഹെൽപ്പ് ചെയ്തേ. ഫസ്റ്റ് കാക്ക എന്താ പറ, എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായി?
ആ ശരി ശരി, ഓക്കെ. ആ നല്ല എക്സ്പീരിയൻസ്.
ഞാൻ ഫസ്റ്റ് കാക്ക രാവിലെ എന്തായാലും കുളിക്കല്ലേ, ഇത് കോൾഡ് വാട്ടർ വാഷ് ആണ്, മനസ്സിലായോ? ഇതിൽ തണുത്ത ഐസ് ക്യൂബ് ആയിരുന്നു തൊട്ടത്.
ആ ഓക്കെ, ആ ശരി, അടിപൊളിയായിട്ടുണ്ട്, പോയിക്കോ.
ഫസ്റ്റ് കാക്ക ഓവറാക്കല്ലേ,
ആ പോയിക്കോ, അടിപൊളിയായിട്ടുണ്ട്.
ബാക്കി പറ. അല്ലെങ്കിൽ ഫസ്റ്റ് കാക്ക വലിയ ചിലക്കലാണല്ലോ.
ബാക്കിയൊന്നുമില്ല. ആ നല്ല കുഴപ്പമില്ല.
അപ്പൊ ഫസ്റ്റ് കാക്ക ഇന്നെ ചീത്തത് പറയില്ല.
ഇല്ല, പറയില്ല. ഈ പോയിക്കോ.
അതെ, ക്യാമറ ഓഫ് ആക്കിട്ട് പറയാ.
പറയ് പറയ്, എന്ത് ശല്യോ?
ശല്യം ചെയ്യല്ലേ പ്ലീസ്. പോ. ആ പോ മതി.
കൊറച്ച് ദിവസമായില്ലേ മോനെ മുണ്ടാണ്ടൊക്കെ തുടങ്ങിയത്.
ആ ഓക്കെ ഓക്കെ. ആ പോയി.
കുട്ടിനെ നോക്കാണ്ടൊക്കെ ഐഡിയ അല്ലേ? അന്റെ ട്രിക്ക് ഒന്നും ഇവിടെ എടുക്കല്ലേ. ഇമ്മിയും പറഞ്ഞു ഫസ്കാക്ക് കുട്ടിനെ നോക്കാനുള്ള മടിയോണ്ടാണ് മുണ്ടാ വരാത്തെ.
പിന്നെ നീ പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഏ അതല്ല, പറ എങ്ങനെ ഉണ്ടായിനി? ശരിക്കും പ്രാങ്ക് ആയോ?
എനിക്ക് നല്ല ദേഷ്യം വരണം. ഈ പോയിക്കോ അവിടെ നിന്ന്.
പ്രാങ്ക് ആയോ? അച്ഛേ പ്രാങ്ക് ആയോ വെച്ചില്ലേ?
ആ പ്രാങ്കായി പ്രാങ്കായി.
അടിപൊളിയായിരുന്നു.
ആ അടിപൊളിയാ പോ.
വേറെ എന്തെങ്കിലും പറയും, ആൾക്കാർ എന്നെ ചീത്ത അറിയും ഇങ്ങനെ.
ആന ചീത്ത പറയാ. അതിന്റെ ഉള്ളിൽ ആ കരണ്ടിന്റെ സാധനത്തിന്റെ ഉള്ളിലൊക്കെ വെള്ളം മറ്റൊരു ഷോക്ക് അടിപ്പിച്ച് കൊല്ലാൻ വേണ്ടി കളിച്ചു.
അതന്നെ, അത് എനിക്ക് അല്ല, എന്നെ എനിക്കറിയാതെ സംഭവിച്ചാണ് പറ പറയാ സി, എനിക്കറിയാതെ ഞാൻ ചെയ്തതാ, ഇവക്ക് ബുദ്ധി ഇല്ലാഞ്ഞിട്ടാണ് പറ.
എന്താണ് അനക്ക് ബുദ്ധിയില്ല എന്നുള്ള എല്ലാവർക്കും അറിയാ, അല്ലെങ്കിൽ ആരും ഇങ്ങനെ ചെയ്യില്ല. മനസ്സിലായോ?
ഞാൻ കുറച്ച് കടുത്ത റിവഞ്ച് എടുത്താണ്. This is prank and revenge. പക്ഷെ ഇതിപ്പോ എനിക്ക് തന്നെ പണിയായില്ലേ? അതാ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഒക്കെ എന്റെ തലയിൽ കൂടെ തന്നെ വരും.
ആ ശരി ആയിക്കോട്ടെ, പൊയ്ക്കോട്. ഞാൻ ഈ റൂമിൽ കിടക്കാൻ പോകും.
ഫസി അപ്പൊ ഞാൻ എന്താ ഇവിടെ ഫുള്ള് തുടച്ച് വൃത്തിയാക്കി ഞാൻ കൊയങ്ങി പോയി. വേണ്ടിയില്ല ഇനി പോയി ഇന്ന് പായി. Because ഫസികൊക്കെ താലും തുടച്ച് ഇന്നത്തെ കുളി കഴിഞ്ഞ് വിചാരിച്ച് പോയി. ബാക്കിയുള്ള പണി മൊത്തം എനിക്ക് തന്നെ കിട്ടിയത്. ഇപ്പൊ കുട്ടി ഉണ്ടായതിനു ശേഷം ഫസികാക്ക് താഴെ കിടക്കല്ലേ. Because എന്താ അറിയോ, താഴെ കിടക്കാനുള്ള പൂതി കൊണ്ട് മാത്രല്ല, പിന്നെ ഫസികാക്ക് നല്ല സ്വൈര്യത്തിൽ കിടക്കാല്ലോ. ഫസികാക്ക് താഴെ നല്ല ബെഡിട്ട് കിടക്കാണ്. ഞങ്ങൾ രണ്ടാളും ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഉരുണ്ട് പറയുമ്പോ ഫസികാക്ക് ഉറക്കമോ? ഫസികാക്ക് ഭയങ്കര ബുദ്ധിയാ. എന്തായാലും ആ ബെഡൊന്ന് ഉണക്കി എടുത്താ മതി. ഉള്ള സംഭവം സെറ്റായത്. ഈ വീഡിയോയിൽ ആരും ഇന്ന ചീത്ത അറിയാതെ ഞാൻ കറണ്ടിന്റെ പ്ലഗ് ഉള്ളത് കണ്ടില്ല, അതിന്റെ സൈഡിൽ കൂടെ ആയി പോയി ഒഴിച്ചത്. എന്തായാലും എന്താ സാധനങ്ങളൊക്കെ ഒരുവിധം എന്താ അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. അവിടെ നന്നാക്കി സുഖമായിട്ട് കുളിച്ചില്ലേ?
ആ വിളിച്ച് ആ എന്നാ പല്ലും കൂടി കഴിച്ചോളി.
ഇന്ന് ഇന്നത്തെ കുളി കഴിച്ചല്ലോ. എടാ മോനെ, എനിക്കൊരു കൊഴപ്പില്ല.
ഈ വെറുതെ ഈ ആളാവണ്ട, ഈ പൊയ്ക്കോ.
എന്താ ആളാവണ്ടെന്ന്? തലേ വെള്ളം പറഞ്ഞ നല്ല സുഖല്ലേ?
ആ നല്ല സുഖമുണ്ട് പോ.
എന്നിട്ട് ബാക്കിയുള്ള പണിയൊന്നും മോനല്ലല്ലോ എടുത്തേ.
ആ എന്നോട് ആരും പറഞ്ഞില്ലല്ലോ എടുക്കാനേ.
പിന്നെ പ്രാങ്ക് വരുമ്പോ പിന്നെ ചോദിച്ചിട്ടാണോ എടുക്ക? I am real first കാക്ക, not fake.
എന്നോട് സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്കിപ്പോ വെയ്യ, ഒന്ന് പൊയ്ക്കോടുന്നു.
റൂം കാണിച്ചുതരാ.
ഞാൻ ഒന്നുമില്ല റൂമിലേക്ക് കൊടുക്കുന്നു, ഈ എന്നെ പൊയ്ക്കോ.
എന്ത് ഫസ്റ്റ് കാക്ക വലിയ ചാറാവല്ലേ?
ആ ചാറന്നെ ചാറന്നെ.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
അതിലാ വേണ്ട, ഒന്നും ചെയ്യണ്ട, വേണ്ട ലൈക്കും ചെയ്യണം, ഒന്നും ചെയ്യണ്ട. ഈ പോ, വിട്ടോ വിട്ടോ വിട്ടോ.
എന്ത് ഫസ്റ്റ്?
എനിക്ക് അത്ര ലൈക്കൊന്നും തോന്നിയില്ല. പോ വിട്.
എന്താ കാട്ടണത്?
ഫസ്കാക്ക എന്നോട് പുറത്ത് പറ.
ഇല്ല, ഇതിന് ഞാൻ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
ഇത് വീഡിയോ അല്ല, കഴിഞ്ഞ് പുറത്താ.
അല്ലല്ല, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും ശരി.
എന്ത്? ആ ആൾക്കാരെ കൊണ്ട് എനിക്ക് ചീത്ത സ്കീം.
ആ ആ അതെ അതെ, അല്ല അല്ല, കാര്യമായിട്ട് പറഞ്ഞ നേരത്തെ ഞാൻ വെറുതെ വിചാരിച്ചു. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആലോചിച്ചപ്പോ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. പോയിക്കോ.
എന്താ ആലോചിക്കാൻ മാത്രം
ആ ഇല്ല, ഇപ്പൊ അങ്ങനെ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യല്ലേ. പോയിക്കോ, ആകെ വണ്ടേ.
ഉന്തിടേടോ.
ഈ പോയിക്കൂടാ.
അപ്പൊ അതത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, ബെൽ ഐക്കൺ അടിച്ചു പൊട്ടിക്കുക. ആരും ഇന്ന ചീത്ത പറയരുത് ഗൈസ്. അപ്പൊ ബൈ. ഒന്നും വേണ്ടിയില്ലേ, ഇതിപ്പോ ഫുള്ള് പണി എനിക്കായി. എല്ലാ സാധനവും തിരുമ്പി, എല്ലാ സാധനവും തിരുമ്പാനും. റിവഞ്ചല്ല ഇത്. ഫസിക്കാക്ക് ഇങ്ങോട്ട് പണി എന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. ഓ തൽക്കാണിയൊക്കെ അതാ അതവിടെ എല്ലാ സാധനവും ദാ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. Don't try this at home.